വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വാണിമേൽ ചേലമുക്കിലെ നവീകരിച്ച ഓലിയോട്ട് ജുമാ മസ്ജിദ് വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്കായി തുറന്നുകൊടുക്കും. അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 1.5 കോടി ചെലവിലാണ് ഓലിയോട്ട് പള്ളി പുതുക്കി പണിതത്. ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ടിപിസി തങ്ങൾ, സയ്യിദ് ഷറഫുദ്ദീൻ ജിഫ്രി തുടങ്ങിയവർ പങ്കെടുക്കും. ഖലീൽ ഹുദവി കാസർഗോഡ് മുഖ്യപ്രഭാഷണം നടത്തും.
നവീകരിച്ച ഓലിയോട്ട് ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടനമാണ് നാളെയും മറ്റന്നാളുമായി നടക്കുന്നത്. മറ്റന്നാൾ വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തക്കോയ തങ്ങളാണ് അസർ നമസ്കാരത്തോടു കൂടി നമ്മുടെ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത്. നാളെ രാത്രി, അതോടനുബന്ധിച്ച് നാളെ രാത്രി ദഅ്‌വാ പ്രഭാഷണവും മറ്റന്നാൾ ഉള്ള ദഅ്‌വാ പ്രഭാഷണത്തിന് ബഹുമാനപ്പെട്ട ഖലീൽ ഹുദവി കാസർഗോഡ് അവറുകളും നിർവഹിക്കുകയാണ്. ഞങ്ങളുടെ പള്ളി ഏകദേശം 4-ഓ 5 വർഷത്തോളമായി അതിൻ്റെ നവീകരണ പ്രവർത്തനത്തിലായിരുന്നു. അൽഹംദുലില്ലാ, എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാനുള്ള സൗകര്യത്തോടു കൂടി നവീകരിച്ചിരിക്കുകയാണ്. ഇൻഷാല്ല, വളരെ നല്ല രീതിയിലുള്ള പബ്ലിസിറ്റി പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നത്. അതോടനുബന്ധിച്ചുള്ള സ്ത്രീ വിരുന്ന് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തായി നല്ല പ്രാതിനിധ്യമായിരുന്നു സ്ത്രീ വിരുന്നിന് ഉണ്ടായിരുന്നുള്ളത്. മാത്രമല്ല, മറ്റന്നാളത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ടിപിസി തങ്ങൾ, അതുപോലെ സയ്യിദ് ഷറഫുദ്ദീൻ ജിഫ്രി, അതുപോലെ സമസ്തയുടെയും മറ്റു സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കന്മാരടക്കം നമ്മുടെ മറ്റന്നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. മറ്റു ഇതര മഹല്ല ഖാദിമാരും അതുപോലെ മഹല്ല് ഭാരവാഹികളും ഒക്കെ പങ്കെടുക്കുന്ന ഈ ഒരു വിരുന്നിലേക്ക്, ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവരെയും സുസ്വാഗതം ചെയ്യുന്നു, ഈ മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി.
പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന സ്ത്രീവിരുന്ന് പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് 7-ന് മതവിജ്ഞാന വേദിയിൽ ആബിദ് ഹുദവി തച്ചണ്ണ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ പള്ളി committee president N K Moidu Haji, secretary Jafar Paingol, treasurer O P Kunhammad, K V Shefeeq എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.